ബിജെപിയുടെ സംസ്ഥാന നേതാവേ, അങ്ങ് ജീവിക്കുന്നത് പാകിസ്ഥാനിലാണ് എന്ന് അങ്ങ് വന്നിട്ട് തുറന്നു പറയുക.
എനിക്ക് നല്ല ബോധ്യമുണ്ട്, എനിക്ക് നല്ല ബോധ്യമുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. അതാണ് മലപ്പുറത്തെ തുഞ്ചത്തെഴുത്തച്ഛന്റെ.
മലപ്പുറത്തെ മണ്ണാങ്കട്ട. നവാസ്, നവാസ്
അതെന്ന് ഞാനത് തുറന്ന് പറയുന്നതിന് കാരണമുണ്ടല്ലോ. ആ കാരണവും പറഞ്ഞല്ലോ.
ഒന്ന് ഹാഷ്മി, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
തുഞ്ചത്ത് താങ്കൾ പറയുന്ന ഒരു കാരണമാണ് തുഞ്ചത്ത്.
എന്താ ഒളിച്ചോടുന്നേ ഹാഷ്മി? എന്താ ഒളിച്ചോടുന്നേ ഹാഷ്മി? എന്താ പേടിക്കുന്നേ ഹാഷ്മി?
താങ്കൾ മര്യാദകേടിന്റെ പരമാവധി പറഞ്ഞിട്ട് അത് ആവർത്തിച്ചിട്ട് താങ്കൾ പറയുന്നതാണോ മലപ്പുറത്തെ എന്തോ മണ്ണാങ്കട്ട?
എന്താ ഭയപ്പെടുന്നേ ഹാഷ്മി? എന്താ ചൂളിപ്പോകുന്നേ?
ഹാഷ്മി, ഞാൻ പറഞ്ഞോട്ടെ.
മലപ്പുറത്തെ മണ്ണാങ്കട്ടയോ? നവാസ് എന്താ
ഇവനെ സൂക്ഷിക്കണം. അവന്റെ കണ്ണിൽ എന്തോ തീക്ഷ്ണതയോടെ കത്തുന്നു. അവന്റെ വാക്കിന് സൂചിവിനയുടെ മൂർച്ച.
അതാണ്
സാറേ, പാകിസ്ഥാനിൽ ജീവിക്കാൻ നാണമുണ്ടോ?
ഇയാളിങ്ങനെ സ്വതന്ത്രം പറയാൻ അനുവദിക്കണ്ടേ? എന്തൊക്കെ നാണക്കേടാ ഇയാൾ വിളിച്ച് പറയുന്നത്?
ജയസൂര്യ, പാകിസ്ഥാനിൽ ജീവിക്കാൻ അങ്ങേക്ക് നാണമുണ്ടോ?
പാകിസ്ഥാനെ ശുദ്ധീകരിക്കും.
പാകിസ്ഥാനിൽ ജീവിക്കാൻ അങ്ങേക്ക് നാണമുണ്ടോ ജയസൂര്യ?
ഒരു നാണവും ഇല്ല, ഒരു നാണവും ഇല്ല.
നാണമില്ല. ഓക്കെ.
പാകിസ്ഥാനെ ശുദ്ധീകരിക്കും.
എന്നാ ഒരു കാര്യം പറയാം.
നാണിക്കേണ്ട കാര്യമില്ല. ഈ പാകിസ്ഥാനെ ജീവിച്ചുകൊണ്ട് ഈ പാകിസ്ഥാനെ ശുദ്ധീകരിക്കും, ഈ പാകിസ്ഥാനെ ശുദ്ധീകരിക്കും.
എന്റെ സംസ്ഥാനത്തെ പറ്റി, എന്റെ രാജ്യത്തെ പറ്റി താങ്കളിരുന്ന് മര്യാദയോട് പറയരുത്.
അല്ല, എന്റെ ചോദ്യത്തിന് എന്താ മറുപടി ഇല്ലാത്ത?
എന്റെ രാജ്യത്തെ പറ്റി താങ്കളിരുന്ന് മര്യാദയോട് പറയരുത്. എന്റെ രാജ്യം പാകിസ്ഥാൻ അല്ല, എന്റെ രാജ്യം ഇന്ത്യ.
ഓ, നിങ്ങളുടെ രാജ്യമാണെങ്കിൽ എവിടെ തുഞ്ചത്തെഴുത്തച്ഛൻ?
അച്ചടിച്ചു കൂട്ടിയ പുസ്തകത്താളിൽ നിന്നും നീ പഠിച്ച ഇന്ത്യ അല്ല അനുഭവങ്ങളുടെ ഇന്ത്യ. കോടിക്കണക്കായ പട്ടിണിക്കാരുടെയും നിരക്ഷരരുടെയും ഇന്ത്യ. കൂട്ടിക്കൊടുപ്പുകാരുടെയും വേശ്യകളുടെയും തോട്ടികളുടെയും കുഷ്ഠരോഗികളുടെയും ഇന്ത്യ. ജഡ്ക
തുഞ്ചത്തച്ഛൻ അവിടെ നിൽക്കട്ടെ, എഴുത്തച്ഛൻ അവിടെ നിൽക്കട്ടെ.
എവിടെ തുഞ്ചത്തെഴുത്തച്ഛൻ? എവിടെ തുഞ്ചത്തെഴുത്തച്ഛൻ?
ജയസൂര്യ, എന്റെ രാജ്യത്തെ പറ്റി മര്യാദയോട് പറയരുത്.
എന്താ അവിടെ നിൽക്കണ്ടേ?
എന്റെ രാജ്യം ഇന്ത്യ, എന്റെ രാജ്യം, എന്റെ സംസ്ഥാനം ഇന്ത്യയിലാണ്, പാകിസ്ഥാൻ അല്ല.
അവിടെ നിൽക്കുമൊന്നും വേണ്ട, എഴുത്തച്ഛൻ അവിടെ നിൽക്കണ്ട. മര്യാദകേട് നിങ്ങളാ പറയുന്നത്.
ജയസൂര്യന മര്യാദയോട് പറയുന്നേ, പച്ച മര്യാദകേട്, പച്ച നെറികേട് പറഞ്ഞ ജയസൂര്യന.
ആ
വലിച്ച് വലിച്ച് ചുമച്ച് ചോര തുപ്പുന്നവന്റെ ഇന്ത്യ. വളർത്തുനായ്ക്ക് കൊടുക്കുന്ന ബേബി ഫുഡിൽ കൊഴുപ്പിന്റെ അളവ് കൂടിപ്പോയതിന് ഭർത്താവിനെ ശാസിച്ച് അത്താഴപ്പട്ടിണിക്കിടുന്ന കൊച്ചമ്മമാരുടെ ഇന്ത്യ അല്ല. മക്കൾക്ക് ഒരു നേരം വയറുനിറച്ച് വാരി ഉണ്ണാൻ വക തേടി സ്വന്തം ഗർഭപാത്രം വരെ വിൽക്കുന്ന അമ്മമാരുടെ ഇന്ത്യ. ഇന്നലെ നീ അവമാനിച്ചാട്ടിയിറക്കി വിട്ടില്ലേ ആ
തുഞ്ചത്തെഴുത്തച്ഛന്റെ പ്രതിമ അദ്ദേഹത്തിന്റെ ജന്മനാട്ടിൽ സ്ഥാപിച്ചിട്ട് പറ ഇത് പാകിസ്ഥാൻ അല്ലാന്ന്. അല്ലാത്തടത്തോളം കാലം 1000 തവണ ഞാൻ പറയും ഇത് പാകിസ്ഥാനാണ്. അതുപോലെ വേറൊരു കാര്യം കൂടെ പറഞ്ഞല്ലോ, ഇവിടെ വേറെ ഭാഷയില്ല, വേറെ വസ്ത്രമില്ല, വേറെ ഭക്ഷണമില്ല എന്ന്.
സാറേ, റാണേക്കാൾ കൂടുതൽ വർഗീയവാദിയാവല്ലേ താങ്കൾ?
കേരളത്തിൽ ഒരു 40 കൊല്ലം മുമ്പ്
റാണെ ഒടുവിൽ തിരുത്തി. റാണെ തിരുത്തല്ല, റാണെ പറയുന്നത് അറിയോ?
അല്ലെന്നേ, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
അല്ല ജയസൂര്യ, ഒറ്റ മിനിറ്റ്. അല്ല, താങ്കൾ ഇങ്ങനെ രാജ്യദ്രോഹം പറഞ്ഞുകൊണ്ടിരിക്കാവോ? ആരും അത് അനുവദിക്കാവോ ഒരു ചാനൽ എന്നുള്ള നിലയ്ക്ക്?
നീയൊക്കെ അരട്ട ഹൗസ് റൂട്ടുണ്ട്. അജന്തയിൽ ആദിഭാവം കണ്ടുകൊണ്ട് നടക്കുന്ന ടൈമിൽ നമ്മൾ ഈ സീം ഇട്ടതാ. നിന്റെയൊക്കെ ഇക്കാനോടൊക്കെ ചോദിച്ചാ അറിയാ. ഇവിടെ അടുത്താ വീട്.
ജയസൂര്യൻ പറയുന്ന SDPI PFI ആണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. അതാണ് ചൂണ്ടിക്കാണിക്കുന്നതെങ്കിൽ SDPIയുടെ വോട്ട് വാങ്ങിച്ച MP-യുടെ പേര് ഞാൻ പറയട്ടെ ജയസൂര്യൻ?
ഭക്തന്മാരുടെ മുഖപ്രസാദം നഷ്ടമായിരിക്കുന്നു. കാരണമറിയാത്തൊരു ഉത്കണ്ഠ എന്റെ മനസ്സിലും വളരുന്നു.
പറഞ്ഞോളൂ.
പറഞ്ഞോട്ടെ.
പറയൂ, ധൈര്യമുണ്ടേ പറയൂ.
അദ്ദേഹം തന്നെ പറയട്ടെ.
മനുഷ്യർ എനിക്ക് വോട്ട് ചെയ്തു. CPM-ലെയും CPI-യിലെയും, എന്തിന് SDPI-യിലെ മനുഷ്യർ എനിക്ക് വോട്ട് ചെയ്തിട്ടുണ്ടാവും. 0 വോട്ടായിരുന്നിടത്ത് എനിക്ക് 6 വോട്ട് കിട്ടി. ആ 6 കുടുംബങ്ങളെയും ഞാൻ സംരക്ഷിക്കും.
താങ്കളുടെ ഭാഷയിലെ മിനി പാകിസ്ഥാനിലെ അങ്ങയുടെ MP Suresh Gopi പറഞ്ഞ എനിക്ക് SDPയുടെ വോട്ട് കിട്ടിയിട്ടുണ്ട്.
പിഴയ്ക്കാത്ത ചുവടുകളുമായി അവൻ ഈ മണ്ണിലേക്ക് നടന്നെത്തിയത് അതൊരു വെറും യാത്രയല്ല. എന്തോ എവിടെയോ ഒരുങ്ങുന്നുണ്ട്.
വിരുദ്ധമായ രാജ്യദ്രോഹ പ്രസ്താവനയാണെന്ന ബോധ്യം BJPയുടെ സംസ്ഥാന നേതാവിനുണ്ടോ?
അങ്ങനെ ബോധ്യത്തിന്റെ ആവശ്യമില്ലല്ലോ. ഞാൻ ചോദിച്ച കാര്യം
താങ്കൾ പറഞ്ഞ BJPയുടെ സംസ്ഥാന നിലപാടാണോ? കെ സുരേന്ദ്രൻ നിലപാടാണോ?
ഇത് ഞാൻ പറഞ്ഞത്
കേരള പാകിസ്ഥാനാണ്, അത് കെ സുരേന്ദ്രൻ നിലപാടാണോ?
എനിക്ക് മറുപടി പറയാവോ?
താങ്കൾ പറയുന്നത് രാജ്യദ്രോഹമാണ് ജയസൂര്യൻ.
മറുപടി വേണോ?
താങ്കൾ പറയുന്നത് രാജ്യദ്രോഹമാണ്.
അല്ല, എനിക്ക് മറുപടി പറയാമോ? മറുപടി വേണോ? ഞാൻ ചോദിച്ചത് ഇത്രയേ ഉള്ളൂ. കേരളത്തെക്കുറിച്ച് ഇത്ര വലിയ അഭിമാനമുണ്ടെങ്കിൽ, ആ അഭിമാനം ആത്മാർത്ഥമാണെങ്കിൽ, കള്ളത്തരമല്ലെങ്കിൽ, തുഞ്ചത്തെഴുത്തച്ഛന്റെ പ്രതിമ സ്ഥാപിക്കാൻ കേരളത്തില് അദ്ദേഹത്തിന്റെ ജന്മനാട്ടിൽ സാധിക്കാത്തത് ഇത് പാകിസ്ഥാൻ ആയതുകൊണ്ട് തന്നെയാണ്. അല്ലെങ്കിൽ
താങ്കൾ പറയുന്നത് ഭരണഘടനാ വിരുദ്ധ പ്രസ്താവനയാണെന്ന ബോധ്യം താങ്കൾക്കുണ്ടോ?
അവിടെ വെച്ചു.
താങ്കൾ പറയുന്നത് ഭരണഘടനാ വിരുദ്ധമായ രാജ്യദ്രോഹ പ്രസ്താവനയാണെന്ന ബോധ്യം BJPയുടെ സംസ്ഥാന നേതാവിനുണ്ടോ?
അങ്ങനെ ബോധ്യത്തിന്റെ ആവശ്യമില്ലല്ലോ. ഞാൻ ചോദിച്ച കാര്യം
താങ്കൾ പറയുന്നത് BJPയുടെ സംസ്ഥാന നിലപാടാണോ? കെ സുരേന്ദ്രൻ നിലപാടാണോ?
ഇത് ഞാൻ പറഞ്ഞത്
കേരള പാകിസ്ഥാനാണ്, അത് കെ സുരേന്ദ്രൻ
എന്തേ ഉള്ളാമുട്ടുണ്ട? മര്യാദക്ക് പറഞ്ഞോ, ഇല്ലെങ്കിൽ നിന്റെ സെല്ലുലോയിഡ് ഞാൻ അടിച്ചു പൊട്ടിക്കും. സെല്ലുലോയിഡ് പോയാ പിന്നെ കാശിന് കൊള്ളുകയല്ല.
ഉണ്ട്.
ഉണ്ട്.
SDPIയുടെ വോട്ട് വരെ വാങ്ങാൻ മാത്രം കഴിവുള്ള ആളാണ് സുരേഷ് ഗോപി. അതിൽ അഭിമാനിക്കുന്നു, ഒരു സംശയവുമില്ല.
SDPയുടെ വോട്ട് BJP മേടിക്കും. അപ്പൊ SDPയോട് നിങ്ങൾ ഈ പറഞ്ഞ വിരോധമൊക്കെ ചുമ്മാ ഉടായിപ്പ അല്ലേ?
ഞാൻ ചോദിച്ച ചോദ്യത്തിന്റെ
SDPയുടെ വോട്ട് BJP വാങ്ങും അല്ലേ ജയസൂര്യൻ?
ഞാൻ ചോദിച്ച
അല്ല, ഒറ്റ മിനിറ്റ് ഞാൻ ചോദിച്ചിട്ട് ഇപ്പൊ SDPയും
അല്ലാതെ അത് സുരേഷ് ഗോപി കൃത്യമായി പറഞ്ഞു. പിന്നെ എന്നോട് വീണ്ടും ചോദിക്കേണ്ട കാര്യമില്ല.
അല്ല, താങ്കൾ പറഞ്ഞാണ് SDPയുടെ വോട്ട് വരെ വാങ്ങാൻ കഴിവുള്ളൂ.
പക്ഷേ എന്റെ ചോദ്യത്തിന് മറുപടിയില്ല.
അപ്പൊ SDPI vote തന്നാൽ വാങ്ങും BJP.
എന്റെ ചോദ്യത്തിന് എന്താ മറുപടി ഇല്ലാത്ത?
അതിനോട് പതിത്വമില്ല അല്ലേ? SDPയുടെ വോട്ടിനോട് പതിത്വം ഉണ്ടോ ജയസൂര്യന്? ഇല്ലല്ലോ.
വാങ്ങും, വാങ്ങും, ഒരു സംശയവുമില്ല. ഒരു
ഇങ്ങോട്ടാ കിണ്ടിയായിട്ട് കുണ്ടിയും കുടിക്ക് പോണേ.
തൂറാൻ എന്തേ?
ഓ, ഇത്ര ഓപ്പണായിട്ട് സംസാരിക്കുന്ന ഒരാളെ ആദ്യമായിട്ട് കാണാൻ അല്ലേ ബൈ? അതെ, ഇവിടെ.
രാജ്യദ്രോഹം പറഞ്ഞ ജയസൂര്യനാ.
പച്ച മര്യാദകേട് നിങ്ങളാണ് ചെയ്യുന്നത്.
വർഗീയ വിഷം ഇങ്ങനെ ചീറ്റാവോ?
നിങ്ങളാണ് പച്ച മര്യാദകേട് ചെയ്യുന്നത്.
വർഗീയ വിഷം ഇങ്ങനെ ചീറ്റാവോ ഒരു മുതിർന്ന നേതാവ്?
തുഞ്ചത്തെഴുത്തച്ഛനെ കുറിച്ച് ചോദിക്കുമ്പോ മറുപടിയില്ലാതെ, തുഞ്ചത്തെഴുത്തച്ഛനെ കുറിച്ച് മറുപടിയില്ലാതെ നിങ്ങളാണ് പച്ചവർഗീയത പറയുന്നത്, പച്ചവർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്നത്
വർഗീയ വിഷം ഇങ്ങനെ ചീറ്റാവോ ഒരു മുതിർന്ന നേതാവ്? നമ്മൾ ജീവിക്കുന്ന രാജ്യത്തെ പറ്റി മര്യാദയോട് പറയുന്നോ? നിർത്തിക്കോ. എന്റെ രാജ്യം ഇന്ത്യയാണ്, പാകിസ്ഥാൻ അല്ല.
നിങ്ങളാണ് മര്യാദകേട് പറയുന്നത് ഹാഷ്മി.
ജയസൂര്യൻ, പാകിസ്ഥാൻ ഒരു ഉളുപ്പില്ല.
നിങ്ങളാണ്.
ഭൂഗോളം ആലങ്ങാട് അച്യുതൻ മാഷ് ക്ലാസ് മുറിയിൽ ഉപയോഗിച്ചിരുന്നതാണ്.
മാഷ് ഇന്നില്ല. മകൻ പ്രകാശനാണിപ്പോ ഇത് ഉപയോഗിക്കുന്നത്. താൻ പോകാൻ ഉദ്ദേശിക്കുന്ന വിദേശ രാജ്യങ്ങളുടെ മാപ്പ് നോക്കി വെള്ളമിറക്കാൻ.
സ്ഥാപിക്കുന്നത് വരെ, തുഞ്ചത്തെഴുത്തച്ഛന്റെ പ്രതിമ സ്ഥാപിക്കുന്നത് വരെ, തുഞ്ചത്തെഴുത്തച്ഛന്റെ പ്രതിമ സ്ഥാപിക്കുന്നത് വരെ, തുഞ്ചത്തെഴുത്തച്ഛന്റെ പ്രതിമ സ്ഥാപിക്കുന്നത് വരെ ഇത് പാകിസ്ഥാൻ തന്നെയാണ്.
എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യാം. ആദ്യം താങ്കൾ പറയുന്ന ഈ മര്യാദകേട് വെളിവുകേട് നിർത്ത്. താങ്കൾ ഈ പറയുന്ന കേരളം പാകിസ്ഥാനാണ് അത് എന്ന്, അപ്പൊ താങ്കൾ പറയുന്നത് ഇന്ത്യ പാകിസ്ഥാനാണെന്നാണ് താങ്കൾ പറയുന്നത് അല്ലേ? SDPയുടെ വോട്ട് വാങ്ങാൻ മടിയില്ലാത്ത ജയസൂര്യ, താങ്കൾ നിർത്ത്, ഈ വെളിവുകേട് നിർത്ത്.
അല്ലെന്ന് ഞാൻ കേരളത്തെ കുറിച്ചാണ് പറഞ്ഞത്.
എന്ത് കേരളം ഇന്ത്യയിലല്ലേ?
കേരളത്തെ കുറിച്ചാണ് പറഞ്ഞത്.
കേരളം ഇന്ത്യയിലല്ലേ?
ഞാൻ കേരളത്തെ കുറിച്ചാണ്, ഇന്ത്യയെ കുറിച്ചല്ല പറഞ്ഞത്.
ഇന്ത്യയിലെ ഒരു സംസ്ഥാനം പാകിസ്ഥാനാണെങ്കിൽ ഇന്ത്യ പാകിസ്ഥാൻ താങ്കൾ പറയുക.
കേരളത്തെ കുറിച്ചാണ് പറഞ്ഞത്.
തികഞ്ഞ രാജ്യദ്രോഹം പറയുന്ന താങ്കൾ, തികഞ്ഞ
എന്റെ ഭീഷണി എന്ന് പറഞ്ഞ ചില ഊച്ചാളി രാഷ്ട്രീയക്കാരെ കൂട്ടി സ്ഥലം മാറ്റിക്കളയെന്നൊന്നാവില്ല, കൊന്നുകളയും ഞാൻ. മടിക്കില്ല കേട്ടോ, പുതിയ ആളായതുകൊണ്ടാ, ഇവിടെ ചോദിച്ചാ മതി.
രാജ്യദ്രോഹം PK Nawaz ആവർത്തിക്കുകയാണ്.
അല്ലല്ല, അങ്ങനെ അങ്ങനെയൊന്നും പറയണ്ട.
ഏതോ തുഞ്ചത്തെഴുത്തച്ഛന്റെ പ്രതിമ എന്ന് പറഞ്ഞിട്ട് കേരളം പാകിസ്ഥാനാണെന്ന് ആവർത്തിക്കുക.
അങ്ങനെയാണ് താൻ പാകിസ്ഥാൻകാരനാണല്ലോ. എടോ ഹാഷ്മി, താങ്കൾ പാകിസ്ഥാനാണല്ലോ, താങ്കൾ പാകിസ്ഥാൻകാരനാണല്ലോ.
ഈ ജയസൂര്യൻ രാജ്യദ്രോഹം പറയുക, ആവർത്തിക്കുക, അനുവദിക്കാൻ കഴിയില്ല. നവാസ് മറുപടി.
ആവർത്തിക്കാണോ?
ഹാഷ്മി,
ആവർത്തിക്കും.
ജയസൂര്യൻ പാകിസ്ഥാൻകാരനാ ആണോ?
ഈ തുഞ്ചത്തെഴുത്തച്ഛന്റെ പ്രതിമ വെക്കാത്ത സ്ഥലത്ത് ഇത് ആവർത്തിക്കും, ഒരു സംശയവുമില്ല.
ജയസൂര്യൻ BJPയുടെ സംസ്ഥാന നേതാവ് ഇത് പറയുക, ജയസൂര്യൻ പാകിസ്ഥാൻകാരാണെന്ന് പറയുക.
അപ്പൊ
താങ്കൾ പറയുന്ന വെളിവുകേടിന്റെ ആഴം താങ്കൾക്ക് ബോധ്യമുണ്ടോ BJPയുടെ സംസ്ഥാന നേതാവേ?
I am prejudiced. എനിക്ക് മുൻവിധികളുണ്ട് ഈ നാടിനെ കുറിച്ച്. പക്ഷേ മെറ്റ്കാഫ് ഹൗസിൽ നിന്നും സായിപ്പ് ഉപേക്ഷിച്ചു പോയ ഗോൾഫും ബ്രിഡ്ജും ബില്യാർഡ്സും തീന്മേശ മര്യാദകളും പഠിച്ചിറങ്ങിയാൽ എല്ലാം തികഞ്ഞു എന്ന് തെറ്റിദ്ധരിക്കുന്ന നിന്നെ പോലുള്ള സ്മഗുകൾക്ക് അത് പറഞ്ഞാൽ മനസ്സിലായിക്കൊള്ളണമെന്നില്ല.
മണപ്പത്ത് മണ്ണാങ്കട്ടയാണോ?
മലപ്പുറത്ത് മണ്ണാങ്കട്ടയല്ല ഹാഷ്മി, നല്ല മനോഹരമായ തുഞ്ചന്റെ പേരിൽ ഞങ്ങൾ അവിടെ തിരൂരിനകത്ത് തുഞ്ചത്ത് എഴുത്തച്ഛന്റെ
തുഞ്ചത്തെഴുത്തച്ഛൻ മണ്ണാങ്കട്ടയാണോ? തുഞ്ചത്തെഴുത്തച്ഛൻ മണ്ണാങ്കട്ടയാണോ? എടോ ഹാഷ്മി, താൻ തുഞ്ചത്തെഴുത്തച്ഛനെയാണ്
ജയസൂര്യൻ,
വലിയ
നിന്ദിച്ചത്.
എടോ ജയസൂര്യ,
സ്മാരകമുണ്ട്.
ഹാഷ്മി, താങ്കൾ
ഇവര് പറയുന്ന ഏതെങ്കിലും
എടോ ജയസൂര്യ,
തുഞ്ചത്തെഴുത്തച്ഛനെയാണ് നിന്ദിച്ചത്.
കേട്ടിട്ടുണ്ടെങ്കിൽ കേട്ട്, ഇവര് പറയുന്ന ഏതെങ്കിലും വിവരം കേട്ട് മലയാളി
ഈ പറഞ്ഞ തുഞ്ചത്തെഴുത്തച്ഛനെ എനിക്കറിയാം.
തുഞ്ചത്തെഴുത്തച്ഛനെ
താങ്കൾ പറഞ്ഞ
സംശയിച്ചു പോകരുത്.
താങ്കൾക്ക് നിന്ദിക്കാമോ?
വെളിവുകേടിനെ മറക്കാൻ എന്തെങ്കിലുമൊക്കെ പറയരുത്.
മലയാള ഭാഷയെ നിന്ദിക്കാമോ?
താങ്കൾ പറഞ്ഞ രാജ്യദ്രോഹ ഭാഷയെ പറ്റി മറക്കാൻ എന്തെങ്കിലുമൊക്കെ പറയരുത്.
തുഞ്ചത്തെഴുത്തച്ഛൻ മണ്ണാങ്കട്ടയാണെന്നാണ് ഹാഷ്മി പറഞ്ഞത്. ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ലത്.
താങ്കൾ പറഞ്ഞ രാജ്യദ്രോഹത്തെ മറയ്ക്കാൻ എന്തെങ്കിലുമൊക്കെ വെളിവുകേട് പറയാവോ?
മലയാളത്തിന്റെ പിതാവായിട്ടുള്ള, മലയാള ഭാഷയുടെ പിതാവായിട്ടുള്ള തുഞ്ചത്തെഴുത്തച്ഛനെ മണ്ണാങ്കട്ടയെന്ന് ഹാഷ്മിക്ക് വിളിക്കാമെങ്കിൽ ഹാഷ്മി താങ്കൾ രാജ്യദ്രോഹിയല്ലേ?
അത് അങ്ങ് വളച്ചൊടിച്ചു, ഒരു കുഴപ്പമില്ല. അങ്ങ്
കടൽ ഇനി വേണം വലിയാറെ.
വളച്ചൊടിച്ചു, ഒരു കുഴപ്പമില്ല.
താങ്കൾ രാജ്യദ്രോഹിയല്ലേ?
ഇന്ത്യയെ പാകിസ്ഥാൻ വിളിച്ചു, താങ്കളാ രാജ്യദ്രോഹി.
തുഞ്ചത്തെഴുത്തച്ഛൻ മണ്ണാങ്കട്ടയാന്ന് ഞാൻ വളച്ചൊടിച്ചതാണോ? താങ്കൾ പറഞ്ഞതല്ലേ?
ഇന്ത്യയെ പാകിസ്ഥാൻ താങ്കൾ വിളിച്ചു.
ഇപ്പൊ റെക്കോർഡല്ലേ? എല്ലാവരും കേട്ടതല്ലേ?
ഈ കേരള അതിലൊരു സംസ്ഥാനത്തെ കേരളത്തിലെ പാകിസ്ഥാൻ താങ്കൾ ആവർത്തിക്കുന്നു. താങ്കളാ രാജ്യദ്രോഹം പറയുന്നത്, ഞാനല്ല. നവാസ് മറുപടി. മലപ്പുറോ? എന്തു മലപ്പുറം?
ശ്രീ ഹാഷ്മി, ഭാരതമെന്ന് കേട്ടാൽ അഭിമാനപൂരിതമാവണം അന്തരംഗം, കേരളമെന്ന് കേട്ടാൽ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ എന്നാണ് നമ്മളിതുവരെ കേട്ടത്.
താങ്കളാണ് രാജ്യദ്രോഹം പറയുന്നത്. താങ്കൾ എന്തുകൊണ്ടാണ് തുഞ്ചത്തെഴുത്തച്ഛനെ മണ്ണാങ്കട്ട എന്ന് വിളിച്ചത്? മണ്ണാങ്കട്ട എന്ന് വിളിക്കാമെങ്കിൽ, താങ്കൾക്ക് അഭിമാനിക്കാമെങ്കിൽ എനിക്ക് ഈ വസ്തുത സത്യം പറയുന്നതിന് എന്താ കുഴപ്പം?
പക്ഷെ BJP ആണെങ്കിൽ ചോരയല്ല തിളയ്ക്കേണ്ടത്, സാപ്റ്റി ടാങ്ക് പോലെ പച്ച വർഗീയത പുലമ്പുകയാണ് വേണ്ടത് എന്ന് ഇതേ ഇവിടെ നിരന്തരമായി വന്ന് പിടിച്ച് പറയുമ്പോൾ നമുക്ക് തോന്നുകയാണ്.
അപ്പോൾ ഈ പാകിസ്ഥാനിലുള്ള എല്ലാ ഭീകരവാദികൾക്കും കേരളത്തിൽ പിന്തുണ കൊടുക്കുന്നു.
ഹാഷ്മിയോട് എനിക്ക് റിക്വസ്റ്റ് ഉള്ളത്, ഇദ്ദേഹത്തിന്റെ ശബ്ദം കേൾക്കാൻ മലയാളി
അങ്ങനെയുണ്ട് ഒസാമ ബിൻ
ആകെ പറയാനുള്ള
ആഗ്രഹിക്കുന്നില്ല.
ലാദൻ,
24 ദയവ് ചെയ്ത്
തുഞ്ചത്തെഴുത്തച്ഛനാ പറയാനുള്ളത്.
അതുപോലെ തന്നെ
അദ്ദേഹത്തോട് ഇറങ്ങിപ്പോകാൻ പറയണം.
ഇത്രമാത്രം വെളിവുകേട് പറഞ്ഞു തുഞ്ചത്തെഴുത്തച്ഛന്റെ
അജ്മൽ കസൽ, ഇവർക്കൊക്കെ തന്നെ
അദ്ദേഹത്തോട് ഇറക്കി വിടണം നിങ്ങളെ ഫോറിനിൽ നിന്ന്.
പ്രതിമയാ പറയാനുള്ള ജയസൂര്യന്.
നിങ്ങൾ മലയാളിയോട് കാണിക്കേണ്ട മാന്യത അതാണ്.
അങ്ങയുടെ പാർട്ടി നിലപാടാണോ ജയസൂര്യ ഇത്? അങ്ങയുടെ പാർട്ടി നിലപാടാണോ?
അല്ലതെ, ഞാനൊരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ.
കേരളത്തിലെ ഒരു രാജ്യത്തെ ഒരു സംസ്ഥാനം പാകിസ്ഥാനാണ് എന്ന് ബിജെപിയുടെ പാർട്ടി നിലപാടാണോ?
ബാക്കി പറയാം. ബാക്കി പറയാൻ താങ്കൾ അനുവദിക്കുമെങ്കിൽ ബാക്കി പറയാം. തുഞ്ചത്തെഴുത്തച്ഛന്റെ പ്രതിമ മാത്രമല്ല, ബാക്കി പറയാൻ താങ്കൾ അനുവദിക്കുമെങ്കിൽ ബാക്കി പറയാം.
അങ്ങ് ഇന്ത്യ അപമാനിക്കാൻ നിങ്ങൾ എന്റെ രാജ്യത്തെ നിങ്ങൾ അപമാനിക്കാൻ, നിങ്ങൾ അപമാനിക്കരുത്. ഇനി നവാസ് എന്ന് വിളിച്ചിട്ട് അതുവഴി രാജ്യത്തെ അപമാനിച്ചിട്ട് എന്തൊക്കെ പറയാണ്?
ഇന്ത്യ അതിനൊക്കെ പിന്തുണ കൊടുക്കുന്ന ചാനലുകളാണ് അപമാനിച്ചത്, മീഡിയയാണ് അപമാനിച്ചത്, താങ്കളെ പോലെയുള്ള ആങ്കർമാരാണ് അപമാനിച്ചത്.
എന്തെങ്കിലുമൊക്കെ പറയാവോ? എന്തെങ്കിലുമൊക്കെ പറയാവോ? ശരി ശരി, ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ.
അതാണ് ഞാൻ പറഞ്ഞത്.
ജയസൂര്യൻ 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 മലപ്പുറത്തെ ഒരൊറ്റ ഓക്കെ ഓക്കെ ശരി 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 ശരി.
എന്തെങ്കിലും ഒന്നുമല്ല, വ്യക്തമായ തെളിവോടെയാണല്ലോ ഞാൻ പറഞ്ഞത്. വ്യക്തമായ തെളിവോടെയാണല്ലോ പറഞ്ഞത്. എന്തെങ്കിലും ഒന്നുമല്ല.
CPK Nawaz
എടോ, അമ്പ്യ മുർസലിങ്ങളിൽപ്പെട്ട ആരെങ്കിലും കടല തിന്ന ചരിത്രമുണ്ടോ? പൊലുയത്തും ഹക്കീക്കത്തും സുന്നത്താക്കപ്പെട്ട സമുദായ മുസ്ലിം സമുദായം. പോയൊരു പാത്രം ഇറച്ചി കെട്ടെടുക്കടോ. എന്തിനാ സുന്നത്ത് കളയണ്? വാങ്ങിത്തരണോനില്ലാത്ത ദണ്ണ വിളമ്പി തരണോന്. അത് നിങ്ങൾ പറയുകയാണെങ്കിൽ ഒരു ചേലുണ്ട്. അല്ലോ.
നിങ്ങൾ മലയാളിയോട്
ബാഗ്ദാദിക്ക് കബറടക്ക
എന്തൊക്കെയാണ്
കാണിക്കേണ്ട വ്യക്തിയുടെ
ശുശ്രൂഷ
പറയുന്നത്?
മര്യാദ ഏതാണ്?
പറയുന്നതിന്
നടത്തിയത് ഈ
അതിനൊരു
മര്യാദ വേണ്ടേ?
കേരളത്തിലാണ്.
ധാർമ്മികതയോ മാധ്യമ ധാർമ്മികതയോ നിങ്ങൾ വെച്ച് പുലർത്തേണ്ടതില്ല.
അത് പാകിസ്ഥാനിലും ചെയ്തിട്ടുണ്ട്. അപ്പൊ പാകിസ്ഥാനിലും കേരളത്തിലും തീവ്രവാദികൾക്ക് പിന്തുണ കൊടുക്കുന്ന നിലപാടെടുക്കുമ്പോൾ
എന്തിനാണ് ഇങ്ങനെ ഒരാളെ ചർച്ചയ്ക്ക് മലയാളി ഇങ്ങനെ ഇത് കേൾക്കാൻ മലയാളി ആഗ്രഹിക്കുന്നില്ല? എന്തൊക്കെ വൃത്തികേടാണ് അയാൾ ഇവിടെ വിളിച്ചു പറയുന്നത്?
എന്ത് എന്റെ പൊന്നു ജയസൂര്യ സാറേ, ഒന്ന്
കേരളം പാകിസ്ഥാനാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ
മലപ്പുറത്ത് തുഞ്ചന്റെ
ആലോചിക്ക്,
ഇവിടെയുള്ള
പേരിൽ ഒരു പ്രതിമ ഉണ്ടാക്കാൻ
ഒന്ന് മനസ്സിരുത്തി
UDF-ഉം LDF-ഉം അതിന് പിന്തുണ
അവിടുത്തെ ആളുകൾ
ആലോചിക്ക്.
കൊടുക്കുന്നു,
സമ്മതിക്കുന്നില്ല എന്ന്.
താങ്കൾ
താങ്കളെ പോലെയുള്ള ആങ്കർമാരതിന് പിന്തുണ കൊടുക്കുന്നു, മാധ്യമങ്ങൾ അതിന് പിന്തുണ കൊടുക്കുന്നു.
പറയുന്ന മര്യാദകേടിന്റെ ആഴം ഒന്ന് മനസ്സിരുത്തി ആലോചിക്ക്. താങ്കൾ പറഞ്ഞ കേരളം പാകിസ്ഥാനാണെങ്കിൽ രാജ്യത്തെ ഒരു സംസ്ഥാനം പാകിസ്ഥാൻ എന്ന് പറയുകയാണ്, രാജ്യത്തെ അപമാനിക്കുകയാണ് BJPയുടെ നേതാവ്, സംസ്ഥാന നേതാവ്.
അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്.
തുളച്ചു കയറാൻ പറ്റാത്തതൊന്നും അല്ലല്ലോ എനർജി, അതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്.
അല്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഞാൻ പറഞ്ഞത് ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർ ഉയർത്തുന്ന ഒരു ആർഗ്യുമെന്റ് അതാണ്.
രണ്ടാമത്തെ ഒരു കാര്യം, അപ്പോ ആകെ ഒരൊറ്റ കാര്യമേ ഉള്ളൂ, രണ്ട് വ്യക്തികളെ തമ്മിൽ തിരിച്ചറിയണമെങ്കിൽ വസ്ത്രം അഴിക്കണമെന്ന് പറയുമ്പോൾ അതിനുള്ളിലുള്ള എന്തോ ഒന്ന് കാണണം, അതിനുവേണ്ടിയായിരിക്കുമല്ലോ ഇത് കൊണ്ടുവന്നിട്ടുണ്ടാവുക.
അല്ല, കഴിഞ്ഞ നൂറ്റാണ്ടിൽ നമുക്ക് തെറ്റുകൾ പറ്റിയിട്ടുണ്ടെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ലല്ലോ. അങ്ങനെയല്ലേ?